വേദനയോടെ ഫുട്ബോൾ ലോകം നോക്കിക്കണ്ട ആ ദൃശ്യം സംഭവിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ ബ്രസീലിൽ വെച്ച് നടന്ന വേൾഡ് കപ്പ് ക്വാർട്ടർ ഫൈനലിന്റെ ക്വാർട്ടർ ഫൈനലിൽ ആണ്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ കൊളംബിയൻ ഡിഫൻഡർ കാമിലോ സുനിഗ തന്റെ കാൽമുട്ടുകൊണ്ട് നെയ്മറിന്റെ ബാക്ക് സൈഡിൽ വന്നിടിക്കുമ്പോൾ നട്ടെല്ലിന് ക്ഷതമേറ്റ നെയ്മർ ഗ്രൗണ്ടിൽ കിടന്ന് പിടയുന്ന പിടയുന്നത് ഫുട്ബോൾ ലോകം കണ്ടതാണ്. നെയ്മറുടെ അടുത്തേക്ക് ഓടിവന്ന സഹതാരം മാർസലോ ഡോക്ടറോട് വേഗം വരാൻ ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ എത്രയോ തവണ കണ്ടു കഴിഞ്ഞു. ഫുട്ബോളിന്റെ വേദനയായിരുന്നു അത്. കാരണം ലോക ഫുട്ബോളിന്റെ സൗന്ദര്യമാണല്ലോ മെസ്സിയും റോണോയും നെയ്മറുമെല്ലാം. ഫുട്ബോൾ കൊണ്ട് മായാജാലം തീർത്തവരാണിവരൊക്കെ. ആ ഫൗളിന് ശേഷം നെയ്മർ എന്ന ഫുട്ബോളിന്റെ സുൽത്താൻ ഒരു സീസൺ പോലും പരിക്കില്ലാതെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പരിക്കിന്റെ ആഘാതം അദ്ദേഹത്തെ പിന്നീട് അലട്ടിക്കൊണ്ടേയിരുന്നു. ഒരു ലോകോത്തര താരത്തിന്റെ കരിയർ ഇല്ലാതാക്കിയ colombia നാളെ ഒരു ഫൈനലിന് ഇറങ്ങുമ്പോൾ ചോരക്കൊതിയുമായി അവർ വരുന്നത് സാക്ഷാൽ ലയണൽ മെസ്സിയുടെ അർജന്റീനയുടെ മുന്നിലേക്കാണ്. മെസ്സി ഒരിക്കൽ പറഞ്ഞു, നെയ്മറിന് സംഭവിച്ചിട്ടുള്ള പരിക്കുകൾ എനിക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ എന്നേ വീൽ ചെയറിലായിപ്പോയേനെ എന്ന്. അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യവും മനക്കരുത്തും നെയ്മറെ വീണ്ടും ഫുട്ബോൾ മൈതാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഫുട്ബോൾ ആരാധകർക്ക് ഫ്രീ സ്റ്റൈൽ ഫുട്ബോളിന്റെ രാജാവ് നെയ്മറിന്റെ മികച്ച ഫുട്ബോൾ കാണാൻ സാധിക്കുന്നു. ഈ കോപ്പയും നെയ്മറിന് പരിക്കിനാൽ നഷ്ടമായപ്പോൾ ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ബ്രസീലിയൻ ഫുട്ബോളിന് അത് നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് പരിക്കിൽ നിന്നും മുക്തനായി ഫുട്ബോളിന്റെ സുൽത്താൻ നെയ്മർ ജൂനിയറിന് പച്ചപ്പുൽ മൈതാനത്ത് തിരിച്ചെത്തി തുകൽപ്പന്തുകൊണ്ട് മായാജാലം തീർക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഫുട്ബോൾ ലോക ഫുട്ബോൾ ജനതക്കൊപ്പം Sportsnoise.